ഒതായി മനാഫ് കൊലക്കേസിൽ ഒന്നാം പ്രതി മാലങ്ങാടൻ ഷെഫീഖ് കുറ്റക്കാരനെന്ന് കോടതി. കൊലക്കുറ്റം തെളിഞ്ഞുവെന്നും കോടതി. 3 പേരെ വെറുതെ വിട്ടു. ശിക്ഷാവിധി നാളെ. PV അൻവറിന്റെ സഹോദരിയുടെ മകനാണ് പ്രതി. കേസിൽ നേരത്തെ PV Anwar അടക്കം 21 പ്രതികളെ കുറ്റവിമുക്തരാക്കിയിരുന്നു.
ഒതായിലെ മനാഫ് വധക്കേസിലെ ഒന്നാം പ്രതി ഷെഫീഖ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. 2, 3, 4 പ്രതികൾ കുറ്റക്കാരല്ലെന്ന് കണ്ട് അവരെ വിട്ടയച്ചിട്ടുണ്ട്. 30 വർഷം പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടി കുടുംബം നടത്തിയ ഒരു സമാനതകളില്ലാത്ത പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ ഒരു പ്രതിക്ക് ശിക്ഷ കിട്ടി. രണ്ടാം പ്രതിയെ വെറുതെ വിട്ട വിധിക്കെതിരെ കുടുംബം അപ്പീൽ ബോധിപ്പിക്കും.
എളാപ്പ എന്നുള്ള നിലയ്ക്ക് ഈ വിധിയിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. 10-30 വർഷക്കാലമായി ഞങ്ങൾ ഈ പോരാട്ടം തുടങ്ങിയിട്ട് സർക്കാരിന്റെ സഹായമൊന്നുമില്ലാതെ തന്നെ ഹൈക്കോടതിയും മറ്റ് വിചാരണ കോടതിയും മറ്റുള്ള കോടതികളൊക്കെ കയറി ഇറങ്ങി ഞങ്ങൾ ഈ ലക്ഷ്യം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ വിധിയിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. അതുപോലെ തന്നെ ഈ കേസിൽ വെറുതെ വിട്ട 3 പ്രതികളെയും ഞങ്ങൾ അപ്പീൽ നൽകും എന്ന് തന്നെയാണ്. അക്കാര്യത്തിൽ ഞങ്ങൾ അസംതൃപ്തി, ആദ്യത്തെ കേസിൽ ഞങ്ങൾ അസംതൃപ്തരാണെങ്കിലും അവരെ ഹൈക്കോടതിയിൽ നിന്ന് ശിക്ഷിപ്പിക്കാനുള്ള പരമാവധി ശ്രമങ്ങൾ കുടുംബം എന്നുള്ളതിൽ ഞങ്ങൾ നടത്തും.
അഷ്കർ അലി കരിമ്പ നൽകും വിശദാംശങ്ങൾ. അഷ്കർ, 1995 കേസാണിത്. വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ വിധി വരുന്നത്. കോടതി വിധിയുടെ വിശദാംശങ്ങൾ എങ്ങനെയാണ്? ഒതായി മനാഫ് കൊലക്കേസിലാണ് ഒന്നാം പ്രതി മാലങ്ങാടൻ ഷെഫീഖ് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. കൊലക്കുറ്റം തെളിഞ്ഞുവെന്നും കോടതി കണ്ടെത്തിയിരിക്കുന്നു. 3 പേരെ ഈ കേസിൽ പക്ഷേ വെറുതെ വിടുകയും ചെയ്തു. ശിക്ഷാവിധി നാളെ പ്രഖ്യാപിക്കും. കേസിൽ PV അൻവറിന്റെ സഹോദരിയുടെ മകനാണ് ഈ കേസിലെ പ്രതി. കേസിൽ നേരത്തെ PV Anwar അടക്കം 21 പ്രതികളെ കുറ്റവിമുക്തരാക്കുകയും ചെയ്തിരുന്നു. ഇന്നാണിപ്പോൾ വിധി വന്നിരിക്കുന്നത്. വിധിയിൽ സന്തുഷ്ടരാണ്, തൃപ്തരാണ് എന്നാണ് കുടുംബം പറയുന്നത്. അഷ്കർ തുടരുന്നുണ്ട്. അഷ്കർ, 95 കേസാണെന്ന് പറയുകയായിരുന്നു. ഇതിൽ വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ഈ വിധി വന്നിരിക്കുന്നത്. വിധിയുടെ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
1995 ഏപ്രിൽ 13-നാണ് മനാഫ് കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഒതായി അങ്ങാടിയിൽ വെച്ചുകൊണ്ട് തന്നെയായിരുന്നു ഈ കൊലപാതകം. ഈ ലീഗ് പ്രവർത്തകനായ ഈ മനാഫിനെ കൊലപ്പെടുത്തിയ കേസിൽ PV Anwar MLA, മുൻ MLA PV Anwar അടക്കമുള്ള കേസിൽ പ്രതികളാവുകയും ചെയ്തു. പിന്നീട് ഒരു സാക്ഷി കൂറുമാറിയതോടെയാണ് അൻവർ അടക്കമുള്ള 21 പേരെ അന്ന് കുറ്റവിമുക്തരാക്കിയിരുന്നത്. ആ കേസിലാണ് പിന്നീട് ഇപ്പോൾ ഒരു ശിക്ഷാവിധി ഉണ്ടായിരിക്കുന്നു. 30 വർഷത്തിന് ശേഷമാണ് മഞ്ചേരി സെഷൻ കോടതി വിധി പറഞ്ഞത്. അതിൽ ഒന്നാം പ്രതിയായിരിക്കുന്നത് PV അൻവറിന്റെ സഹോദരിയുടെ പുത്രൻ കൂടിയായിട്ടുള്ള മാലങ്ങാടൻ ഷഫീഖാണ് കേസിലെ ഒന്നാം പ്രതി. മറ്റ് 3 പ്രതികൾ, വിചാരണ നേരിട്ടിരുന്ന മറ്റു 3 പ്രതികളടക്കം കോടതി ഇന്ന് കുറ്റവിമുക്തരാക്കി. ഈ മാലങ്ങാട് ഷഫീഖ് കൊലപാതകം IPC 302 വകുപ്പ് പ്രകാരം കൊലപാതകം ഉൾപ്പെടെയുള്ള വകുപ്പുകളിൽ കുറ്റക്കാരനാണെന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. ഇയാൾക്കുള്ള ശിക്ഷാവിധി നാളെ വിധിക്കുകയും ചെയ്യും.
അഷ്കർ അലി കരിമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത്. ഒതായി മനാഫ് കൊലക്കേസിലാണ് ഒന്നാം പ്രതി മാലങ്ങാടൻ ഷെഫീഖ് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്.